എല്ലാ ഭാവങ്ങളും കെ.ആർ ബേക്കിന് വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യക്ക്, വളർന്നുകൊണ്ടിരിക്കുന്ന ഭാരതത്തിൽ, വളർന്നുകൊണ്ടിരിക്കുന്ന തമിഴ്നാട്ടിലും വളർന്നുകൊണ്ടിരിക്കുന്ന കേരളത്തിലും ഇങ്ങനെയൊരു സംരംഭം കെ.ആർ ബേക്സ് എല്ലാ ഭാവങ്ങളും നേരുന്നു. അതായത് അതാത് പ്രദേശത്തുള്ള ജനങ്ങളുടെ രുചിക്കനുസരിച്ചിട്ടുള്ള ഭക്ഷണ വിഭവങ്ങളും എല്ലാം ഒരുക്കിക്കൊന്ന്, അപ്പം അതായത് നമ്മൾ വരുന്ന സന്ദർശകരുടെ എല്ലാവിധത്തിലും 100% തൃപ്തി ഏർപ്പെടുത്തുന്ന ഒരു സംരംഭമാണ് കെ.ആർ ബേക്സ്. ഇനിയും ഇനിയും കെ.ആർ ബേക്സ് വളരണം, ലോകത്തിൽ തന്നെ ഇതൊരു പേരും പ്രശസ്തിയുമുള്ള ഒരു സ്ഥാപനമായി മാറണം എന്നുവേണ്ടി എല്ലാ ഭാവങ്ങളും ദൈവത്തോട് സ്തുതിക്കുന്നു, ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് ജനങ്ങളെയൊക്കെ സഹായിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ബേസിക്കലി അടിത്തട്ടിൽ നിന്ന് വന്നൊരു വ്യക്തിയാണ്. വളരെ കഷ്ടപ്പെട്ട് എനിക്കറിയാൻ പറ്റും. കാരണം ഞാൻ വളരെ കാലമായി കോയമ്പത്തൂരിൽ, അവിടെ എൻ്റെ ഓർമ്മ, ഞാനൊരു ഗവൺമെൻറ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സമയത്ത് സംഗീത ബേക്കറി എന്ന് പറഞ്ഞൊരു കലക്ടർ ഓഫീസിൻ്റെ ഓപ്പോസിറ്റായിട്ട്, അത് ശരിക്കും പറയേണ്ട CTO ഓഫീസായിരുന്നു, സെൻട്രൽ ടെലിഗ്രാഫ് ഓഫീസിൽ. അവിടെ ഞാൻ കണ്ടമാനം അന്നൊക്കെ ടെലിഗ്രാമായിരുന്നു കൂടുതൽ. ഇന്ന് ടെലിഗ്രാമിൻ്റെ അഡ്രസ്സ് ഇല്ല. ഇന്ന് ഒരുപാട് ടെലികമ്മ്യൂണിക്കേഷനൊക്കെ വളരെ വളരെ വളർന്നു കഴിഞ്ഞു. ആ സമയത്ത് മൂപ്പരുടെ കടയിൽ പോയി ചായ കുടിക്കാറുണ്ടായിരുന്നു. അന്ന് മുതൽക്കേ ബാലേട്ടനെ പറ്റി അറിയാൻ പറ്റും. എന്നതിന് ശേഷം ഇന്നത്തെ ബാലേട്ടനും അന്നത്തെ ബാലേട്ടനും ഒരുപോലെയാണ് എനിക്ക് തോന്നുന്നത്. സ്വഭാവത്തിലോ ഗുണത്തിലോ ഒരു മാറ്റവും ഇല്ല. അങ്ങനത്തെ എല്ലാ വിശേഷങ്ങളും കൊണ്ട ഒരു മഹാവ്യക്തിയാണ് ബാലേട്ടൻ. മാത്രമല്ല ഇന്നും ഒരുപാട് കുട്ടികളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, വിദ്യാഭ്യാസത്തിന് മുൻഗണന കൊടുക്കുന്നുണ്ട്. അതായത് കഷ്ടപ്പെടുന്ന ജനങ്ങളെടുത്ത് ഓടിച്ചെന്ന് എല്ലാ കാര്യങ്ങളൊക്കെ നിറവേറ്റുന്ന ഒരു മഹാവ്യക്തിയാണ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, നല്ല ഐശ്വര്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇതുപോലെ ഇനി നിറയെ ബ്രാഞ്ചുകൾ ഉടനെ ഉടനെ ആരംഭിക്കണം. ഇത് നല്ല സ്ഥലമാണ്, നല്ല ഡെവലപ്പുള്ള ഏറ്റവും നല്ല പിക്കപ്പ് ആകുന്ന സ്ഥലമാണിത്. ഈ ഭാഗത്ത് കെ.ആർ ബേക്സ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ ഭാഗത്ത് വന്നുകൊണ്ട് വളരെ നല്ല ഇവിടുത്തെ ജനങ്ങൾക്ക് വളരെ സൗകര്യമാണ്. ഈ സാധനം, നല്ല സാധനങ്ങൾ വാങ്ങിക്കാനും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ കിട്ടും ആളുകൾക്ക്. അത് okay, thank you, thank you.
ഈ എല്ലാ സ്ഥലത്തും കെ.ആർ ബാലേട്ടൻ്റെ കെ.ആർ ബേക്കറി കേരളം മുഴുവനും എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. പക്ഷേ ഈ തൊണ്ടാമുത്തൂർ ആദ്യമായിട്ട് വരുന്ന കാരണം കെ.ആർ ബാലേട്ടനും സുജിത്ത് അവർക്ക് എല്ലാവർക്കും എൻ്റെ നല്ല ആശംസ. ഈ ഏരിയയിലില്ല, എല്ലാ ഏരിയയിലും വന്നു. തൊണ്ടാമുത്തൂർ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. നല്ല സ്വീറ്റായിട്ടും നല്ല സർവീസും എല്ലാം കൊടുക്കുന്ന ഒരു കടയാണ്. ബാലേട്ടനും അവരുടെ കുടുംബത്തിനും എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നു.
കെ.ആർ ബേക്സ് പരമ്പരാഗതമായിട്ടുള്ളൊരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിൻ്റെ ഒരു അവസാനത്തെ ലാസ്റ്റ് ഇപ്പോഴത്തെ ഒടുവിലത്തെ ഒരു Outlet ഒരു ഇതാണ്. അത് വളരെ ഗംഭീരമാവുന്നുള്ളതിന് ആശങ്കയില്ല. കാരണം അവർക്ക് ഇതിൽ എക്സ്പീരിയൻസ്ഡ് ഹാൻഡാണ്. നല്ല സാധനങ്ങൾ കിട്ടും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിൽ ഞങ്ങൾ അടുത്തുള്ള ആളുകൾ എല്ലാവിധ കോഓപ്പറേഷനും ഞങ്ങളിൽ നിന്നുണ്ടാവും.
കോയമ്പത്തൂരിലെ മലയാളി സമൂഹമൊക്കെ വളരെ വലിയ രീതിയിലുള്ള
മലയാളി സമൂഹം 100% ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇതിന് ഫുൾ സപ്പോർട്ട് ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അനുഭവിച്ചു വന്നതാണ്. കാരണം കേരളത്തിനേക്കാൾ കൂടുതൽ തമിഴ്നാട് മക്കളാണ് ഇത് കൂടുതൽ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിവിടെ ഒരു പേരുമുണ്ട്. അത് നിലനിർത്താൻ നല്ലപോലെ പരിചിതരായിട്ടുള്ള മാനേജ്മെൻറ്റാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ട് ഇത് 100% സക്സസ് ആകുമെന്നാണ് എന്നെപ്പോലുള്ളൊരു സാധാരണക്കാരൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. വളർച്ചയുടെ അത് 50 വർഷങ്ങൾ പരിചയമുള്ളതാണ്. അത് നമ്മുടെ കേരളത്തിലാവട്ടെ തമിഴ്നാട്ടിലാവട്ടെ അവർക്കതിൻ്റെ എക്സ്പീരിയൻസും ഉണ്ട്. ജനങ്ങളുടെ സപ്പോർട്ട് പൾസ് അറിയും. ഭക്ഷ്യവസ്തുവാണ്, അത് നല്ല രീതിയിൽ കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ നയം. അത് നമുക്ക് അനുഭവം കൊണ്ട് നമുക്ക് ധാരാളം ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ജനങ്ങളുടെ മനസ്സിൽ കെ.ആർ ബേക്സ് ഉണ്ട്. അതുകൊണ്ട് ഇത് വൻ വിജയമായിരിക്കും. എല്ലാവിധ ആശംസകളും എപ്പോഴും എപ്പോഴും ഞങ്ങളിൽ നിന്നുണ്ടാകും.
വരുമ്പോൾ അല്ലെങ്കിൽ എന്താണ്
പ്രോഡക്റ്റ്സ് ഒക്കെ ഭയങ്കര നല്ലതാണ്. കേക്ക്സ് ഒക്കെ ഭയങ്കര സ്പെഷ്യൽ വെറൈറ്റീസ് ഉണ്ട്.
കെ.ആറിന്റെ ഉൽപ്പന്നങ്ങൾ?
അതെ, ഉപയോഗിക്കുന്നുണ്ട്.
കേരളത്തിലും തമിഴ്നാട് പാലക്കാട്ടിലും കഴിക്കാറുണ്ട്. എല്ലാം ഒരേ ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ്. വർഷങ്ങളായിട്ട് ഒരേ ക്വാളിറ്റി പ്രോഡക്ട്സ്. നല്ല റെസ്റ്റോറൻ്റ് ഒക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ബാത്റൂംസ് ഒക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ലൈവ് ബേക്കിംഗ് അല്ലെങ്കിൽ മാറുവാണ്. എല്ലാ സൗകര്യങ്ങളും, പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. ആൻഡ് എല്ലാം നല്ല അറേഞ്ച്ഡ് ആണ്. എപ്പോഴും നമുക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
കെ.ആർ ബേക്സല്ലേ, അതിനെപ്പറ്റി പറയാനൊന്നുമില്ല. കാരണം കാല് വെച്ച ഇടത്തിലൊക്കെ ഐശ്വര്യമാണ്. ഇന്ത്യ മുഴുവൻ വ്യാപിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഇപ്പോൾ കോയമ്പത്തൂർ തമിഴ്നാട്ടിലൊക്കെ ഉണ്ട്, കോയമ്പത്തൂരിൽ കേരളത്തിലുണ്ട്. ഓൾ ഇന്ത്യ ലെവലിൽ ഇത് വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം അത്രയും എന്താ പറയുക, സെൽഫ് മെയ്ഡ് മാനാണ്, ഹാർഡ് വർക്കിംഗ് ആണ്. ഇപ്പോഴും ഈ വയസ്സിലും പുള്ളി ഓടിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ രാവിലെ തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ എറണാകുളത്താന്ന് പറയും, അത് കഴിഞ്ഞാൽ കോട്ടയത്തെന്ന് പറയും. അങ്ങനെ കാലിൽ ചക്രം കെട്ടിയ വരെ പുള്ളി ഹാർഡ് വർക്ക്. നമ്മളെയൊക്കെ ഒരു റോൾ മോഡലാണ് പുള്ളി. പിന്നെ എല്ലാം വന്നിട്ട് നെഗറ്റീവ് ഇല്ല, എല്ലാം പോസിറ്റീവാണ്. You can do, എനിക്ക് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള ആ ഒരു കോൺഫിഡൻസ് പുള്ളിക്ക്. ആ കോൺഫിഡൻസ് ഞങ്ങൾക്കൊക്കെ ഒരു ഉത്തേജനം നൽകുന്നതാണ്, യങ്സ്റ്റേഴ്സിന് എസ്പെഷ്യലി. അതുകൊണ്ട് എല്ലാം വളരെ മംഗളമായിട്ട് നടക്കും. ഇതുമാതിരി നിറയെ ബ്രാഞ്ചസ് അദ്ദേഹം ഓപ്പൺ ചെയ്യും. ഓൾ ഇന്ത്യ ലെവലിൽ കെ.ആർ ബേക്സ് ഫേമസ് ആവും. ക്വാളിറ്റിയാണ് ഇമ്പോർട്ടൻറ്റ്. കാരണം അദ്ദേഹത്തിൻ്റെ വിജയം തന്നെ ക്വാളിറ്റി ഫുഡാണ്. ഏത് കടയിൽ പോയി കഴിഞ്ഞാൽ ഈ ഒരേ മാതിരിക്കും, ചേഞ്ചസ് ഒന്നുമില്ല. കാരണം ഒരേ മെറ്റീരിയലാണ് വാങ്ങുന്നത്, ഒരേ സ്ഥലത്തു നിന്നാണ് വാങ്ങുന്നത്. അതുകൊണ്ട് ആ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് മാറാണ്ട് ഏത് ബ്രാഞ്ചിൽ പോയാലും ആ ടേസ്റ്റ് ഉണ്ടായിരിക്കും.
നല്ല ബേക്കറി, വർഷങ്ങളായിട്ടുള്ളത്, പാരമ്പര്യമായിട്ടുള്ള ബേക്കറി നന്നായി ചെയ്യുന്നുണ്ട് അവർ. ഇനി അധികമായി വർദ്ധിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമസ്കാരം. അതായത് KR bakes കേരളത്തിലും എറണാകുളത്തും ഒക്കെയുണ്ട്. പുതിയ പുതിയ കടകൾ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ പുതിയ പുതിയ കടകൾ വരുന്തോറും ആൾക്കാർ മാസങ്ങളോളം കാത്തിരിക്കുകയാണ്. ഇന്നലെ ഞാൻ വന്നാണ് എറണാകുളത്ത് നിന്ന്. ഇന്നലെ ഞാൻ വരുമ്പോഴത്തേക്കും കുറേ ഞങ്ങൾ കട തുടങ്ങാൻ വേണ്ടിയിട്ട് എല്ലാ അറേഞ്ച്മെൻറ്റ്സ് നടക്കുമ്പോഴത്തേക്കും ഓരോരുത്തരും വണ്ടി വന്നെന്ന് പറയുന്നത് ഞങ്ങളൊരു മാസമായി കാത്തിരിക്കണത്. തുടങ്ങുമ്പോൾ തന്നെ വന്ന് വാങ്ങണമെന്ന് പറഞ്ഞ് രണ്ടു മൂന്ന് കുട്ടികൾ വന്നു, ഒരുപാട് പേര് വന്നു. അപ്പോൾ അത്രയും ആകാംക്ഷയോടുകൂടി ആൾക്കാർ കാത്തിരിക്കുകയാണ് KRൻ്റെ ഓരോ ബ്രാഞ്ചുകളും വരാൻ. ഞങ്ങളുടെ ഏരിയയിൽ ഒരെണ്ണം വരണം, ഞങ്ങളുടെ ഏരിയയിൽ ഒരെണ്ണം വരണം, ഞങ്ങൾക്ക് അത്ര ടൗണിലൊന്നും വാങ്ങാൻ പറ്റില്ല. ആ രീതിയിലുള്ള അപ്രോച്ചാണ് ഇവിടുത്തെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള വിജയവും ആ കസ്റ്റമേഴ്സിൻ്റെ ആ താല്പര്യങ്ങൾക്കനുസരിച്ചിട്ടുള്ള ക്വാളിറ്റിയും അതുപോലത്തെ മാനേജ്മെൻറ്റും എല്ലാം കറക്റ്റ് ചെയ്തുകൊണ്ട് കസ്റ്റമേഴ്സിന് വേണ്ട രീതിയിലൊക്കെ കൊടുക്കുന്നതിൻ്റെ വിജയമാണ് KR ബേക്സിൻ്റെ ഓരോ ബ്രാഞ്ചുകളും കൂടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. ഏതാണ്ട് 10-22 വർഷമായി ഇവരുടെ കൂടെ നടക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എന്തെങ്കിലും വളരെ മാറ്റം, വളരെ വളരെ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു. അത്രയും. പിന്നെ ആൾക്കാരിപ്പോൾ കൂടുതലായിട്ടും ഈ ക്വാളിറ്റി ഫുഡിന് പ്രാധാന്യം കൽപ്പിക്കും, ആരോഗ്യം നോക്കണമെന്നുള്ളൊരു തോന്നലുണ്ട്. കാരണം നമ്മളൊരു ഡ്രസ്സ് ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ ബ്രാൻഡ് നോക്കും, ഒരു ഷൂ ഇടുമ്പോൾ ബ്രാൻഡ് നോക്കും. പക്ഷെ കഴിക്കുന്ന ഭക്ഷണത്തിന് മാത്രം ആൾക്കാർ ബ്രാൻഡ് നോക്കാറില്ല, തട്ടുകടയിൽ നിന്ന് കഴിക്കും. അത് മാറി, ആ കൺസെപ്റ്റ് മാറി. ഇപ്പോൾ ആൾക്കാർ നല്ല ഭക്ഷണം കഴിക്കണം. കാരണം ആരോഗ്യം നശിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല, സമ്പത്തിനായിട്ട് കാര്യമില്ല എന്നുള്ളൊരു ഒരു രീതിയിലേക്ക് ആൾക്കാർ എത്തിക്കൊണ്ടിരിക്കുന്നു. അതിന് വിജയം KR ബേക്സിനുണ്ട്. Okay, wish all the best.
ഇല്ല, വടവള്ളിയിൽ പുതുതായിട്ട് ഓപ്പൺ ചെയ്യുന്ന KR ബേക്കറിയുടെ ബ്രാഞ്ചിന് എല്ലാവിധ ആശംസകളും. നമ്മളെ പ്രൈം കസ്റ്റമറാണ്. എല്ലാവിധ ആശംസകളും.
നല്ലതാണ്, നല്ല എല്ലാവരുടെ എല്ലാ ഇതും വളരെ നല്ലതാണ്. അവർ ഞങ്ങളെ ചെറുപ്പം മുതലേ അറിയാം. അതുകൊണ്ട് ഏത് പ്രൊഡക്റ്റായാലും നല്ല ക്ലിയറായിരിക്കും. നല്ല എന്താ പറയുക, കോയമ്പത്തൂർ തന്നെയാണ് ഞങ്ങൾ, കിടമ്പതി തന്നെ താമസിക്കുന്നത്. സപ്പോർട്ട് ചെയ്യുന്നുണ്ട് KRനെ.
நல்ல food, bakery items, tea, coffee, like samosa, puffs items எல்லாம் நல்லாயிருக்கும். பேக்கரி ஐட்டம்ஸ் நல்லாயிருக்கும். ஃப்ரெண்ட்ஸ் கூட வந்திருக்கேன், ஃபேமிலியோட வந்திருக்கேன். நான் எனக்கு தெரிஞ்சதுலேருந்து வந்துட்டுருக்கேன். லைக் காலேஜ் டைம்லேருந்து ஒரு 10 இயர்ஸாக குடிக்கிறேன்.
KR ബാലേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണ് ഞാൻ. ചെറുപ്പത്തിൽ എൻ്റെ അച്ഛനിട്ട പേരാണത്, KR. അതന്നെയാണ് അവർ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഫ്രണ്ട്ഷിപ്പ് ഇന്നും നിലനിൽക്കുന്നുണ്ട്. ആ 69 മുതൽ, അന്നേരം എനിക്ക് 2 വയസ്സുള്ളൂ. ഇപ്പം ഞാൻ നല്ല ഇപ്പോഴും അവർ നല്ല എന്താ പറയുക, പറയാൻ വാക്കുകളില്ല. ബാലേട്ടനായാലും ചേച്ചിയായാലും അവരെ ഇത് ഞങ്ങളെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന ആ സൗഹൃദം അത്രയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളതാ ഞങ്ങൾ അമ്മ പറഞ്ഞ പോലെ ഇപ്പോൾ ചെറുപ്പം മുതലേ ഞങ്ങൾ കണ്ട് വളർന്നൊരു ഇതാണ്. ഞങ്ങൾ ഭയങ്കര ഫാമിലി ഫ്രണ്ട്സായിട്ട് മുതൽ, അതുകൊണ്ട് ചെറുപ്പം മുതലേ KR products കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ പോയി എന്താ പറയുക, ഈ ഏരിയയിലുള്ള കോയമ്പത്തൂരുള്ളവരധികവും എന്താ പറയുക, KR bakes നോക്കി എവിടെയൊക്കെ ഉണ്ട് പോയി കഴിക്കേണ്ട അത്ര വളർന്നിട്ടുണ്ട് നമ്മളിപ്പോൾ. അതുകൊണ്ട് അതിൻ്റെ പ്രോഡക്ട്സിനൊന്നും ഒന്നും പറയാനില്ല, ക്വാളിറ്റി is best.